Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമയെയും രാഘവനെയും വിഷ്ണുവിനെയും ഒക്കെ ഇറക്കി വിടാൻ കാത്തിരിക്കുകയാണ് ചന്ദ്രബോസ്. സാധനങ്ങളെല്ലാം പുറത്തേക്ക് ഇട്ടിരിക്കുകയാണ്. രാഘവൻ കുറെ സങ്കട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് വിഷ്ണുവിനോട്. ഇതെല്ലാം കേൾക്കുമ്പോൾ വിഷ്ണുവിന് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. ഭാമയാണെങ്കിൽ അതിനിടയിൽ പൂജാമുറിയിലിരിക്കുന്ന തട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം അത് കിട്ടുകയും ചെയ്തു. ഇതെല്ലാം കണ്ടു നിന്ന ചന്ദ്രബോസ് വിഷ്ണുവിന്റെയും രാഘവന്റെയും അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, വീട് ഒന്നുകൂടി കയറി കാണണമെങ്കിൽ കാണാം, അവസാനത്തെ ആഗ്രഹം എന്നോണം ചോദിച്ചു എന്ന് മാത്രം. അതിനുള്ളിൽ കരഞ്ഞങ്ങ് തീർത്തോണം. പിന്നെ അടച്ചുപൂട്ടി സീല് ചെയ്യുന്ന ഒരു മഹത്തായ കർമ്മമാണ് എന്നൊക്കെ ഒരു പരിഹാസ രീതിയിൽ തന്നെയാണ് ചന്ദ്രബോസിന്റെ വർത്തമാനം. അത് അവർക്ക് മൂന്ന് പേർക്കും മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ടുനിന്ന വിഷ്ണു ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, നിന്റെ ഈ ഒരു വാശി നിനക്ക് തീരില്ലേ? ഒരു കുടുംബമാണ് പെരുവഴിയിൽ ഇറങ്ങി നിൽക്കുന്നത്, ഇതിന്നൊക്കെ നിനക്ക് എന്താടാ കിട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഇത് എൻ്റെ ഒരു വാശിയാടാ, നിന്നെയും കുടുംബത്തെയും ഇതുപോലെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക എന്നത് ഞാൻ എൻ്റെ സുസ്മിതയ്ക്ക് കൊടുത്ത വാക്കാടാ, അതാടാ ഞാൻ പാലിക്കുന്നത് എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, പക്ഷേ ഈ ഒരു രാത്രി കൊണ്ട് ലോകം അവസാനിക്കുന്നില്ലല്ലോ. ഇപ്പോ പന്ത് നിന്റെ കോട്ടിലായിരിക്കും, നീ ഗോളും അടിക്കും, പക്ഷേ തിരിച്ച് എണ്ണം പറഞ്ഞ് വിഷ്ണുവും തിരിച്ചടിച്ചിരിക്കും. ഇത് നീ ഓർമ്മയിൽ വെച്ചോ. എടാ കൊച്ചിനെ, നിനക്ക് ഇനി അതിനൊന്നും നേരം കാണുന്നില്ല, കാണത്തില്ലടാ. ഇനി ഇതുവരെ പഠിച്ചതല്ല ജീവിതം, ഇനി പഠിക്കാനുള്ളതാണ് ജീവിതം. നിനക്കിത് നല്ല സമയടാ, ഒരു വലിയൊരു ഭാരമല്ലേ നിന്റെ തലയിലേക്ക് വന്നിരിക്കുന്നത്. ഇനി ഒരു വാടക വീട് കണ്ടുപിടിക്കണം, അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളൊക്കെ നോക്കണം, പിന്നെ നിന്റെ കുത്തുകൊണ്ട് കിടക്കുന്ന ഭാര്യയെ നോക്കണം, അവിടെ ചിലവിന് കൊടുക്കണം, പിന്നെ എല്ലാവർക്കും ചിലവിന് കൊടുക്കുകയും വേണം. അങ്ങനെ മൊത്തത്തിൽ വട്ടുകയറി നടക്കുന്ന സമയത്ത് എന്നോട് പ്രതികാരം വീട്ടാൻ എപ്പോഴാടാ നിനക്ക് സമയം കിട്ടുന്നത്? നിന്നെ നീ അങ്ങ് പെട്ടു, നിന്നെ ഞങ്ങൾ പെടുത്തിയെന്ന് വേണം പറയാൻ. ഇനി പത്ത് രൂപയ്ക്ക് നീ അങ്ങ് തെണ്ടുക തെണ്ടുന്നത് കൂടി കണ്ടാൽ എൻ്റെ ജന്മം സഫലമായെന്ന് ഞാൻ പറയൂടാ അടിവരയിട്ട്. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, നിന്റെ ജന്മം സഫലമായെന്ന് നീ മാത്രമേ പറയൂ, പക്ഷേ നിന്നെ ജയി ജനിപ്പിച്ചതിന്റെ പേരിൽ ശപിക്കുന്ന ഒരു അച്ഛനെയും അമ്മയും എൻ്റെ കൺമുന്നിൽ ഇപ്പോൾ എനിക്ക് കാണാം. ആ ഒരു അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടെത്തിക്കും. അതിനിടയ്ക്ക് നിനക്ക് ചെയ്യാൻ കഴിയുന്ന ക്രൂരതകളെല്ലാം നീ ചെയ്യ്, അതുവരെ സഹിക്കാൻ ഞാൻ തയ്യാറാണെന്നും വിഷ്ണു പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഉദ്യോഗസ്ഥർ നോട്ടീസ് വായിക്കുന്നുണ്ട്. സീല് സീല് വെച്ചു. ഇനി അനധികൃതമായി ഈ വസ്തുവിലേക്കോ കോമ്പൗണ്ടിലേക്കോ വീട്ടിലേക്കോ കടന്നു ചെല്ലുകയോ മറ്റ് സാധനങ്ങൾക്ക് കേടുപാട് വരുത്തുകയോ ചെയ്യരുത്. അങ്ങനെ ഇപ്പോൾ സാധനങ്ങളെല്ലാം പുറത്തേക്കിട്ട് അവർ സീല് വെക്കുകയാണ്. ഈ ഒരു രംഗം ചന്ദ്രബോസ് മൊബൈലിൽ പകർത്തുന്നുണ്ട്. കണ്ണുനീരോടെ അത് കണ്ടു നിൽക്കുകയാണ് ഭാമയും രാഘവനും വിഷ്ണുവും പിള്ളച്ചേട്ടനും പിന്നെ പൊന്നിയും. സങ്കടം സഹിക്കാനാകാതെ രാഘവൻ പറയുന്നു, അപ്പോൾ ഇനി നമുക്ക് ഈ മണ്ണിൽ ഇരിക്കാൻ പോലും സ്ഥാനമില്ല അല്ലേ എന്ന്. മരണം വരെ ഇവിടെ കഴിയണമെന്നൊരു മോഹമുണ്ടായിരുന്നു മനസ്സിൽ. ആ ഒരു മോഹമാണ് ഇപ്പോൾ ദേ അവർ അടച്ചു പൂട്ടിയിരിക്കുന്നത്. കഴിഞ്ഞോ എന്ന് സത്യഭാമ വിഷ്ണുവിനോട് ചോദിക്കുന്നു. അമ്മേ, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോകാമെന്ന് വിഷ്ണു പറയുമ്പോൾ എവിടേക്ക് എവിടേക്കാണ് നീ ഞങ്ങളെ വിളിക്കുന്നത്? നിന്റെ അച്ചി വീട്ടിലേക്കോ? സത്യഭാമയെ അതിന് കിട്ടില്ല, നീ വേണമെങ്കിൽ നാണം കെട്ട് അവിടെ പോയി കിടന്നോ, പക്ഷേ എന്നെയും രാഘവേട്ടനെയും കിട്ടില്ലെന്ന് ഭാമ പറയുന്നു. ഞങ്ങൾക്ക് വീടേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, അഭിമാനം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും ഭാമ പറയുകയും രാഘവനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. പിള്ളച്ചേട്ടനോട് പറയുന്നു, പിള്ളേ, ഈ സാധനങ്ങളൊന്നും ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, എല്ലാം നിങ്ങൾ എടുത്തോളൂ, ഈ ഭഗവാന്മാരെ മാത്രമേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ എന്നും ഭാമ പറയുന്നു. അവിടേക്കൊരു ഓട്ടോ വരുന്നുണ്ട്. ഇത് ഞാൻ വിളിച്ച വണ്ടിയാണ്, ഞങ്ങൾക്ക് പോകാനായിട്ട് എന്നും രാഘവേട്ടനെ വിളി രാഘവനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അമ്മേ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കില്ലേ എന്ന് വിഷ്ണു പറയുമ്പോൾ ഭാമ പറയുന്നു, ഇല്ല, ആദ്യം നീ ഒരു മകന്റെ കടമ നിർവഹിക്ക്. പെറ്റമ്മയും ജന്മം തന്ന അച്ഛനെയും സ്വന്തം കാലിൽ നിന്ന് സംരക്ഷിക്കാനുള്ള കരുത്ത് നേടിയിട്ട് വാ, എന്നിട്ട് ഞങ്ങൾ വരാം. അതുവരെ ഞങ്ങളെ നോക്കാൻ ഞങ്ങൾക്കറിയാം, പിന്നാലെ വരരുത് നീ, അതിനുള്ള അർഹത പോലും നിനക്കില്ല. രാഘവൻ അവിടെ നിന്നും എഴുന്നേറ്റ് വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പിള്ളേ വാ, രാഘവേട്ടനെയും കൊണ്ടുവാ എന്ന് പറഞ്ഞ് മുന്നേ നടക്കുകയാണ് ഭാമ. എന്നിട്ട് ബോസിനോട് പറയുന്നുണ്ട്, പറഞ്ഞേക്ക് അവളോട് തൽക്കാലം ജയിച്ചു എന്ന്. സന്തോഷത്തിൽ നിൽക്കുകയാണ് ചന്ദ്രബോസ്. രാഘവൻ പിള്ളച്ചേട്ടനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഓട്ടോയുടെ അരികിലേക്ക് പോയ ഭാമ തിരിച്ചു വന്ന് രാഘവനെ വിളിക്കുന്നുണ്ട്. അമ്മയെന്ന് സങ്കടത്തോടെ വിഷ്ണു വിളിക്കുമ്പോൾ വിളിക്കരുത് നീ എന്നെ അങ്ങനെ അങ്ങനെ വിളിച്ചു പോകരുത് എന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട് ഭാമ. അങ്ങനെ രാഘവനെ കൊണ്ട് സത്യഭാമ പോവുകയാണ്. സത്യഭാമയ്ക്കാണെങ്കിൽ ഒരു കുലുക്കവുമില്ല. എന്നാൽ രാഘവനെ ആ വീട്ടിൽ നിന്ന് പോകാൻ ഒരു മനസ്സും വരുന്നില്ല. പിന്നെയും പിന്നെയും തിരിഞ്ഞു നോക്കി വീട്ടിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് കണ്ണീരോടെയാണ് രാഘവൻ അവിടെ നിന്ന് പോകുന്നത്. ഇതെല്ലാം നടന്ന് വീഡിയോ എടുക്കുകയാണ് ചന്ദ്രബോസ്. അവരങ്ങനെ ഓട്ടോയിൽ കയറി പോവുകയാണ്. വിഷ്ണു ബോസിനോട് പറയുന്നു, ഇതെല്ലാം നീ എടുക്കുന്നത് അവളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേടാ? ഇതിലൊരു രണ്ടാം ഭാഗമുണ്ടെന്നും കൂടി നീ സൂചിപ്പിച്ചേക്ക് അവളോട്. അതിൽ അഭിനയിക്കുന്നത് നീയും അവളുമായിരിക്കും സുസ്മിത. ചത്ത് മരച്ച് കിടക്കുന്നത് കിടത്തും ഞാൻ രണ്ടിനെയും വെള്ള പുതപ്പിച്ച്. വിഷ്ണുവിന്റെ കോളറിനെ പിടിച്ച് ചന്ദ്രബോസ് പറയുന്നു, ഡാ നീ കുറെ നേരം കൊണ്ട് ചൊറിയുന്നു, ദുഃഖക്കടലിൽ കിടക്കുകയല്ലേ, ആ സങ്കടത്തിലായതുകൊണ്ടൊന്നും പറയാതെ നിന്നപ്പോൾ നീ പിന്നെയും പിന്നെയും കയറി അങ്ങ് ചൊറിയുന്നോടാ. എന്നെ അവന് തീർക്കണമെന്ന്, എങ്കിൽ തീർക്കടാ, ഈ യൂണിഫോമിൽ തൊട്ടാൽ ആ നിമിഷം നീ വിവരം അറിയുമെന്ന് പറയുമ്പോൾ തന്നെ വിഷ്ണു ചന്ദ്രബോസിന്റെ കൈ തട്ടി മാറ്റുന്നുണ്ട്. ചന്ദ്രബോസിനെ ഒരു ഒറ്റത്തള്ള്. ബാക്കിയുള്ള കോൺസ്റ്റബിൾസ് എല്ലാം ചന്ദ്രബോസിന്റെ അരികിലേക്ക് വരുമ്പോൾ അവരെ തടഞ്ഞു നിർത്തുകയാണ് ചന്ദ്രബോസ്. ഞാനിവിടെ അടങ്ങി നിൽക്കുകയാണ്, ഇനിയും ചവിട്ടി താഴ്ത്താൻ വന്നാൽ ഞാൻ അടക്കി മാറ്റിയതെല്ലാം പുറത്തെടുക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ ചന്ദ്രബോസ് വിഷ്ണുവിനെ അടിക്കാൻ തുടങ്ങുന്നു. അവിടെ നിന്ന് ഓഫീസർ ചന്ദ്രബോസിനോട് വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്ക് സാറേ എന്ന് വിഷ്ണുവും ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് തീർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് കാണാം, നമ്മൾ തമ്മിലുള്ള സെക്കൻഡ് വാർ നമുക്ക് അവിടെ തുടങ്ങാം, അതുവരെ നീ ഇപ്പോഴത്തെ വിജയം ഒന്ന് ആഘോഷിക്ക്. ഇത്രയും പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. പിള്ളച്ചേട്ടൻ കരഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് തിരിച്ചു പിടിക്കാമെന്ന് വിഷ്ണു പിള്ളച്ചേട്ടനോട് പറഞ്ഞു. എന്നിട്ട് ആ വീട്ടിലേക്ക് ഒന്നുകൂടി ഒന്ന് നോക്കുന്നുണ്ട്. ബാൽക്കണിയിലിരുന്ന് സത്യഭാമ വിഷ്ണുവിനെ നോക്കുന്നതായിട്ട് കാണുകയാണ് ഇപ്പോൾ വിഷ്ണു. പെട്ടെന്ന് വിഷ്ണു അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോവുകയും ചെയ്യുന്നു. അതിലൊരു ഓഫീസർ പറയുന്നുണ്ട്, അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചെടുത്ത് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചു എന്ന്. പിന്നീട് കാണിക്കുന്നത് ഭാമയും രാഘവനും ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കൃഷ്ണവിഗ്രഹവുമായിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.